ആരാധകരെയെല്ലാം ഫാന്റസിയുടെ ലോകത്തെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുന്നത് വേടന്റെ വൈകൃത സ്വഭാവമോ? യുവ ഡോക്ടറെ അതിക്രൂര വൈകൃതങ്ങൾക്ക് വേടൻ ഇരയാക്കിയെന്നാണ് പരാതി. ലൈംഗികമായി നിരവധി പേരെ ചൂഷണം ചെയ്തുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. ഇനിയും യുവതികൾ വേടനെതിരെ പരാതി നൽകിയേക്കും. അതിനിടെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചകളെ പീഡനമായി കണക്കാക്കുന്നതിനെതിരെ നിരവധി സുപ്രീം കോടതി നിരീക്ഷണമുണ്ട്. ഇതെല്ലാം ഉയർത്തിക്കാണിച്ച് നിയമ പോരാട്ടമാണ് വേടൻ ലക്ഷ്യമിടുന്നത്. പുതിയ കേസിനെ നിയമപരമായി നേരിടുമെന്ന് റാപ്പർ വേടൻ അറിയിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ വേടൻ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. തന്നെ വേട്ടയാടുന്നുവെന്നും ബലാത്സംഗ കേസ് ആസൂത്രിതമാണെന്നും വേടൻ പറഞ്ഞു. ആസൂത്രിത നീക്കത്തിന് തെളിവുണ്ടെന്നും അത് പുറത്തുവിടുമെന്നും വേടൻ പറഞ്ഞു. കോഴിക്കോട് സ്വദേശിയായ യുവ വനിതാ ഡോക്ടർ നൽകിയ പരാതിയിലാണ് റാപ്പർ വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തത്. കാലിക്കറ്റ് സർവകലാശാല ബി എക്ക് വേടനെ പാഠ്യവിഷയമാക്കിയിരുന്നു. ഇതിലെ വിവാദം കത്തിക്കയറുമ്പോഴാണ് പീഡന വിവാദത്തിൽ വീണ്ടും വേടൻ കുടുങ്ങുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. മയക്കുമരുന്ന് ഉപയോഗിച്ചായിരുന്നു പീഡനം. ഇന്നലെയാണ് യുവതിയുടെ പരാതി ലഭിച്ചതെന്നും കേസെടുത്ത അന്വേഷണം നടക്കുകയാണെന്നും തൃക്കാക്കര പോലീസ് പറഞ്ഞു. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഡോക്ടറുടെ കോഴിക്കോട്ടെ ഫ്ളാറ്റിലെത്തി ആദ്യം പീഡിപ്പിച്ചെന്നാണ് പരാതി. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു. ബന്ധത്തിൽ നിന്ന് അകന്നതോടെയാണ് യുവതി പരാതി നൽകിയത്. മൊഴി പരിശോധിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അതിനുശേഷം നടപടിയുണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു. അതിനിടെ യുവതിയിൽ നിന്നും വേടൻ പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഗൂഗിൾ പേ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. I P C മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് വകുപ്പ് അനുസരിച്ചാണ് കേസ്. ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുൻപുള്ള സംഭവമായതിനാൽ ഈ വകുപ്പ് അനുസരിച്ചാണ് കേസെടുത്തത്. തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ബലാത്സംഗം നടന്നതിനാലാണ് കൊച്ചിയിൽ കേസെടുത്തത്. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ഒഴിവാക്കിയെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നു. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പോലീസ് പുലർച്ചെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പക്ഷേ വേടനെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യില്ല. ഇതിന് ചില ഇടതു നേതാക്കൾ സമ്മർദ്ദം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് വേടൻ പീഡിപ്പിച്ചെന്നാണ് പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്നും യുവ ഡോക്ടർ പോലീസിനെ അറിയിച്ചു. തുടർച്ചയായ പീഡനശേഷം വേടൻ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വേടന്റെ തീരുമാനം തന്നെ മാനസികമായി തളർത്തിയെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും പരാതിക്കാരി പോലീസിനോട് പറഞ്ഞു.